കുറേ സൂക്ഷ്മജീവികളുള്ള ഒരു ഡ്രോപ്പ് വെള്ളത്തിലേക്ക് നമ്മുടെ ബ്ലഡ് ഒരു ഡ്രോപ്പ് ഉറ്റിച്ചാൽ ആ ജീവികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഒരു ഡ്രോപ്പ് വെള്ളം എടുത്തിട്ട് ഇതെങ്ങനെ മൈക്രോസ്കോപ്പിൽ നോക്കുമ്പോൾ അതിൽ എന്തൊക്കെ ജീവികളെ കാണുന്നുണ്ടെന്ന് നോക്കട്ടെ. ഇന്ന് നമ്മളെടുത്ത വെള്ളത്തിൽ ചെറുതും വലുതുമായിട്ട് ഒരുപാട് ടൈപ്പ് മൈക്രോ ഓർഗാനിസംസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നിട്ടാ. ഈ കാണുന്നതൊന്നും ബാക്ടീരിയകളല്ല കേട്ടോ, വെള്ളത്തിൽ കാണുന്ന അക്വാട്ടിക് ചെറിയ മൈക്രോ ഓർഗാനിസംസിനെ കേട്ടോ നമ്മൾ കാണുന്നത്. ഒരു ഡ്രോപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഈ കാണുന്ന ജീവികളൊക്കെ ഉള്ളത്. എന്തൊരു അത്ഭുതമാണ് അല്ലേ. ബ്ലഡ് ഉറ്റിക്കുന്നതിന് മുമ്പുള്ള ജീവികളുടെ അവസ്ഥ ഉണ്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി ബ്ലഡ് ഉറ്റിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം, വ്യത്യാസം അറിയാലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വിരലിൻ്റെ തുഞ്ചത്തുനിന്ന് ഒരു ഡ്രോപ്പ് ബ്ലഡ് നമ്മൾ എടുക്കുക കേട്ടോ. ആ ബ്ലഡ് നമ്മുടെ സാമ്പിളായിട്ടുള്ള വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുത്തിട്ട് ബാക്കി കാഴ്ച നമുക്ക് കാണട്ടാ. ഇതിപ്പോൾ ബ്ലഡ് ഉറ്റിച്ചതിന് ശേഷമുള്ളതാട്ടാ. ഇതുവരെയും ചാടി കളിച്ചിരുന്ന ആ ജീവികളൊക്കെ ജസ്റ്റ് ഒന്ന് ചത്തതോ അതോ അനങ്ങാതായിട്ടുണ്ട്. എവിടെയോ ഒരു ട്രാപ്പായ പോലെ കെടുക്കാട്ടോ എല്ലാതും, എല്ലാ ജീവികളും കണ്ടതിനൊന്നും അനങ്ങാൻ പറ്റുന്നില്ല. ബ്ലഡ് ഉറ്റിച്ച ഉടനെ ഉള്ളതാട്ടോ, എല്ലാവരും ഒരു പകുതി ജീവനായ പോലെയാണ് കാണുന്നത്. അപ്പൊ നമ്മളെ ബ്ലഡിന് പവർ എത്രത്തോളം ഉണ്ടായിരിക്കും അല്ലേ. ഇത്തരത്തിലുള്ള വെറൈറ്റി വീഡിയോസ് കാണാനായിട്ട് നമ്മളൊന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ മൈക്രോസ്കോപ്പിലൂടെ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടാ.